കഴിഞ്ഞ ദിവസമാണ് സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണ ആരോഗ്യ പ്രശ്നങ്ങളാൽ ഹൗസിൽ നിന്നും ആശുപത്രിയിൽ ചികിത്സ തേടിയത്. കഠിനമായ നടുവേദന മൂലമാണ് സായിയെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. നടുവേദനയെ സഹിച്ച് ഹൗസിൽ തുടരാൻ സായി ശ്രമിച്ചുവെങ്കിലും ദിവസങ്ങൾ കഴിയുന്തോറും വേദന വർദ്ധിച്ചതോടെയാണ് സായിയെ ബിഗ് ബോസ് ടീം ആശുപത്രിയിലേക്ക് മാറ്റിയത്. എന്നാൽ സായിക്ക് നടുവിനാണ് വേദനയും പ്രശ്നങ്ങളും എന്നതുകൊണ്ട് തന്നെ താരം ഹൗസിലേക്ക് മടങ്ങിയെത്തുമോ എന്ന ആശങ്ക പ്രേക്ഷകർക്കുണ്ട്. കാരണം മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ഫിസിക്കൽ ടാസ്കുകളാകും കൂടുതലായി മത്സരാർത്ഥികൾക്ക് ചെയ്യാനുണ്ടാവുക. സായി കൃഷ്ണയെ ആശുപത്രിയിലേക്ക് മാറ്റിയതോടെ നിരവധി പ്രേക്ഷകരാണ് കമന്റുകളുമായി എത്തുന്നത്. ബിഗ് ബോസിന് പറ്റിയ ഗെയിമർ അല്ലെങ്കിലും സായി നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണെന്നാണ് പ്രേക്ഷകർ കുറിക്കുന്നത്. ഗെയിമറൊന്നുമല്ലെങ്കിലും ആളൊരു പാവമാണ്. മുൻപ് ഇഷ്ടമില്ലായിരുന്നു, ബിഗ് ബോസിൽ വന്ന ശേഷം ഇഷ്ടമായി തുടങ്ങി. എല്ലാവരെയും മനസ്സിലാക്കാനും എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറാനും സായിക്കറിയാം. അനാവശ്യ വഴക്കുകൾ സൃഷ്ടിച്ച് കണ്ടന്റ് ഉണ്ടാക്കുന്നതായി തോന്നിയിട്ടില്ല എന്നിങ്ങനെ നീളുകയാണ് സായി കൃഷ്ണയെക്കുറിച്ചുള്ള കമന്റുകൾ. പ്രേക്ഷകർക്കേറെ പ്രതീക്ഷയുള്ള വൈൽഡ് കാർഡുകളിൽ ഒരാളായിരുന്നു സായി കൃഷ്ണ. ഹൗസിലേക്ക് കയറും മുമ്പ് വരെ ബിഗ് ബോസ് മലയാളത്തിന്റെ എപ്പിസോഡുകളുടെ റിവ്യൂ സായി ചെയ്യാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സായി ഹൗസിൽ വന്നാൽ പലരുടെയും ഗെയിം തകരുമെന്ന് പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഹൗസിൽ കയറിയതിനു ശേഷം കാര്യമായ മൈൻഡ് ഗെയിം ഒന്നും കളിക്കാൻ സായിക്ക് സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ട്രോളുകൾ ഏറ്റുവാങ്ങേണ്ട അവസ്ഥയും ഉണ്ടായിരുന്നു. പുലിയായി വന്ന സായി കൃഷ്ണ എലിയായി പോയി എന്ന് വരെ പ്രേക്ഷകർ കളിയാക്കി പറഞ്ഞിരുന്നു. പവർ റൂം അംഗമായിരിക്കെയാണ് സായി കൃഷ്ണ നടുവേദന മൂലം ആശുപത്രിയിലേക്ക് ചികിത്സയ്ക്കായി പോയത്. താരം തിരികെ വരുമെന്ന പ്രതീക്ഷയിലാണ് പ്രേക്ഷകരും സഹമത്സരാർത്ഥികളും. അതേസമയം ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്നുള്ള മത്സരാർത്ഥികളുടെ പുറത്താകൽ പ്രേക്ഷകരിൽ ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. ഗുരുതരമായ ഡിസ്ക് പ്രശ്നങ്ങൾ ഉള്ളതിനാൽ വൈൽഡ് കാർഡായി എത്തിയ പൂജ കൃഷ്ണ സ്വമേധയാ ഷോയിൽ നിന്നും പുറത്തു പോയിരുന്നു. സിബിനും ഹൗസിൽ തുടരുന്നതിന് മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ടെന്ന് കാട്ടിയാണ് പുറത്തു പോയത്. കൂടാതെ രസ്മിൻ, സിജോ തുടങ്ങിയവരും ആരോഗ്യ പ്രശ്നങ്ങളാൽ പുറത്തുപോയി ഹൗസിലേക്ക് തിരികെ എത്തിയവരാണ്. അതേസമയം സായി തനിക്ക് അതികഠിനമായ നടുവേദനയാണെന്ന് കഴിഞ്ഞ ദിവസമാണ് ബിഗ് ബോസിനെ അറിയിച്ചത്. ആദ്യഘട്ടത്തിൽ പരിശോധന നടത്തി തുടർന്ന് സായിക്ക് ബിഗ് ബോസ് പൂർണ്ണ വിശ്രമം അനുവദിച്ചിരുന്നു. ടാസ്കുകളിൽ നിന്ന് പോലും ഒഴിവാക്കിയിരുന്നു. എന്നാൽ പിന്നീട് വേദന വർദ്ധിച്ച് നടക്കാനോ ഇരിക്കാനോ സായിക്ക് കഴിയാത്ത അവസ്ഥയായി. അതോടെ സായി തന്നെ കൺഫെഷൻ റൂമിൽ വന്ന് വേദന നല്ല രീതിയിലുണ്ടെന്നും അതിനാൽ ഇതിനൊരു പരിഹാരം വേണമെന്നും പറയുകയായിരുന്നു. ഗെയിം കളിക്കാനാണ് വന്നതെന്നും എന്നാൽ തനിക്ക് ടാസ്കിലടക്കം പങ്കെടുക്കാൻ പറ്റുന്നില്ലെന്നും സായി പറഞ്ഞിരുന്നു. ഇതോടെയാണ് കഠിനമായ വേദനയെ തുടർന്ന് സായിയെ ബിഗ് ബോസ് ടീം ആശുപത്രിയിലേക്ക് മാറ്റിയത്. മലപ്പുറം സ്വദേശിയായ സായി കൃഷ്ണ യൂട്യൂബ് റിയാക്ഷൻ വീഡിയോകളിലൂടെയാണ് ആരാധകരെ സമ്പാദിച്ചത്. എട്ട് ലക്ഷത്തിനടുത്ത് സബ്സ്ക്രൈബേഴ്സ് സീക്രട്ട് ഏജന്റ് എന്ന സായി കൃഷ്ണയുടെ യൂട്യൂബ് ചാനലിലുണ്ട്. സായി കൃഷ്ണ ബിഗ് ബോസിലേക്ക് വന്നതിനു ശേഷം ഇപ്പോൾ സായി കൃഷ്ണയുടെ ഭാര്യ സ്നേഹ യൂട്യൂബിൽ സജീവമാണ്. മാത്രമല്ല സായിയുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചും കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ സ്നേഹ പോസ്റ്റ് ചെയ്തിരുന്നു. ബിഗ് ബോസ് ടീമുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും സായിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് അറിയിച്ചുവെന്നുമാണ് സ്നേഹ തന്റെ പുതിയ വീഡിയോയിലൂടെ അറിയിച്ചത്. അതേസമയം Bigg Boss Malayalam season six ആണ് എവിടെയും ഇപ്പോൾ ചർച്ചാ വിഷയം. പത്തൊൻപത് മത്സരാർത്ഥികളുമായി ആരംഭിച്ച സീസൺ അൻപത്തിയഞ്ച് ദിവസങ്ങൾ പിന്നിട്ടു. അകത്തും പുറത്തും അപ്രതീക്ഷിതമായ പല കാര്യങ്ങളും സംഭവിച്ച സീസൺ കൂടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.